നമസ്കാരം. കേരളത്തിലെ മാധ്യമങ്ങളുടെ എല്ലാം ഇന്നത്തെ ചർച്ച ഇന്നത്തെ ചർച്ച മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലെയൊക്കെ ചർച്ചയും അതുതന്നെയായിരുന്നു. അതായത് സർക്കാർ വലിയ പ്രതിസന്ധിയിലാണ്. മുഖ്യമന്ത്രി Pinarayi Vijayan ഒറ്റപ്പെട്ടു പോകുന്നു. പാർട്ടി പോലും മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ മരുമകൻ മുഹമ്മദ് റിയാസ് അല്ലാതെ മറ്റാരും അല്ലെങ്കിൽ മറ്റു മന്ത്രിമാരാരും മുഖ്യമന്ത്രിയെ സഹായിക്കാനായി എത്തുന്നില്ല. Pinarayi Vijayan ഒറ്റപ്പെട്ടു പോകുന്നു. സൈബർ ഇടങ്ങളിൽ ഇടത് രാഷ്ട്രീയം പറഞ്ഞിരുന്ന പ്രൊഫൈലുകളെല്ലാം ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ മുനവച്ച് സംസാരിക്കുന്നു. ഇതൊക്കെയാണ് കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ചർച്ചകൾ. മാത്രമല്ല, ഇങ്ങനെ പ്രതിരോധത്തിലാകാൻ കാരണം A D G P M R Ajith Kumar R S S നേതാക്കളെ കണ്ടതാണ് എന്നതാണ്. അതായത് ആർ എസ് എസിൻ്റെ സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബാളയെയും ഇപ്പോൾ ഇതാ രാം മാധവിനെയും കണ്ട് കണ്ടിട്ടുണ്ട്, കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് മാധ്യമങ്ങൾ ഇങ്ങനെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പല വിവരങ്ങളും അവർക്ക് കിട്ടിയിട്ടുണ്ട്. ആ വിവരങ്ങൾ ഡേറ്റ് സഹിതം ഇപ്പോഴിതാ പുറത്തുവിടുന്നു എന്ന രീതിയിലാണ് മാധ്യമ റിപ്പോർട്ടുകൾ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടാം തീയതി ഹൊസബാളയുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തുന്നു. അതിന് പത്ത് ദിവസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ രണ്ടിന് അദ്ദേഹം ബി ജെ പി നേതാവ് റാം മാധവുമായും ചർച്ച നടത്തുന്നുണ്ട്. ഈ ചർച്ചകൾ എന്തിനായിരുന്നു? Pinarayi Vijayan ന്റെ ദൂതനായിട്ട് ഈ നേതാക്കളെ കണ്ടതാണോ? സ്വർണ്ണക്കടത്ത് കേസ് അടക്കമുള്ള കേസുകൾ ഒഴിവാക്കി കൊടുക്കാനുള്ള ചർച്ചയാണോ നടന്നത്? സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനായി പൂരം കലക്കാനുള്ള ചർച്ചയാണോ നടന്നത്? ഇതൊക്കെയാണ് വലിയ വിഷയമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും സന്ദർശനത്തിൽ ദുരൂഹതയുണ്ട് എങ്കിൽ അന്വേഷിക്കണമെന്നേ. എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് ഈ കാര്യങ്ങൾ റിപ്പോർട്ടായി പുറത്തു വരട്ടെ. പക്ഷേ ഇതൊന്നുമല്ലല്ലോ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയം. കേരള സമൂഹം മറന്നുപോയ അല്ലെങ്കിൽ കേരള സമൂഹത്തിൻ്റെ ഓർമ്മയിൽ നിന്നും ബോധപൂർവം മായ്ച്ചു കളഞ്ഞ അൻവറിൻ്റെ ആരോപണങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹം നിരവധി ആരോപണങ്ങൾ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി നടത്തിയ പത്രസമ്മേളനങ്ങളിലൂടെ പറഞ്ഞു. പക്ഷേ ഇതിൽ പ്രധാനപ്പെട്ട മൂന്ന് ആരോപണങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതായത് A D G P M R Ajith കുമാറിൻ്റെ നേതൃത്വത്തിൽ കേരള പോലീസിൻ്റെ ആസ്ഥാന മന്ദിരത്തിനുള്ളിൽ വെച്ച് മന്ത്രിമാരുടെ ഫോൺ കോളുകൾ ചോർത്തി. മന്ത്രിമാരുടെ മാത്രമല്ല, പ്രതിപക്ഷ നേതാക്കളുടെയും മറ്റ് രാഷ്ട്രീയ നേതാക്കളുടെയും കലാസാംസ്കാരിക പ്രവർത്തകരുടെയും അടക്കം മാധ്യമ പ്രവർത്തകരുടെയും അടക്കം ഫോൺ കോളുകൾ A D G P M R Ajith കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ചോർത്തി. ഇങ്ങനെ ചോർത്തുന്നതിന് വേണ്ടി പോലീസ് ആസ്ഥാനത്ത് ഇദ്ദേഹത്തിന് പ്രത്യേക സംവിധാനങ്ങൾ തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. പോലീസിൻ്റെ I T cell മറ്റൊരു ഉദ്യോഗസ്ഥൻ്റെ കീഴിലാണ് എങ്കിൽ കൂടി ഈ ഫോൺ ചോർത്തൽ നടത്താനായി അജിത് കുമാറിന് ഒരു പ്രത്യേക അസിസ്റ്റന്റിനെ സർക്കാർ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. ഇതൊക്കെയായിരുന്നു ഒന്നാമത്തെ ആരോപണം. രണ്ടാമത്തെ ആരോപണം, സംസ്ഥാനത്ത് നടക്കുന്ന സ്വർണ്ണക്കടത്തുകാരിൽ നിന്നും സ്വർണം പിടിച്ചെടുക്കാനായി, സ്വർണം പൊട്ടിക്കാനായി പോലീസിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പ്രവർത്തിക്കുന്നു. അതിൻ്റെ നേതൃത്വം നൽകുന്നത് A D G P M R Ajith കുമാറിനെയാണ്. DANSAF സംഘത്തെയാണ് ഈ സ്വർണം പൊട്ടിക്കാനായി നിയോഗിച്ചിട്ടുള്ളത്. കസ്റ്റംസിന്റെ സഹായത്തോടുകൂടി വിമാനത്താവളത്തിന് പുറത്തേക്ക് കടത്തുകാരനെയും സ്വർണത്തെയും എത്തിച്ച് അതിനുശേഷം അയാളെ പിടികൂടുന്ന രീതിയിൽ സ്വർണം പിടിച്ച ശേഷം ഈ പിടിക്കുന്ന സ്വർണത്തിന്റെ അൻപത് അറുപത് ശതമാനം വരെ പോലീസുകാർ കൈക്കലാക്കുകയും ആ സംഘം വീതിച്ചെടുക്കുകയും ചെയ്യുന്നു. ഇത് രണ്ടാമത്തെ ആരോപണമാണ്. മൂന്നാമത്തെ ആരോപണം, A D G P M R Ajith Kumar വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട്, ഒന്നര കോടി രൂപ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൈക്കൂലി പണം കൊണ്ട് രാ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനത്ത് കവടിയാറിൽ കോടിക്കണക്കിന് രൂപ വില വരുന്ന ഒരു സ്ഥലത്ത് കൊട്ടാര സദൃശ്യമായ വീട് പണിയുന്നുണ്ട്. അഴിമതി പണം അദ്ദേഹത്തിൻ്റെ ഭാര്യ സഹോദരന്മാരുടെ ബിസിനസ്സിൽ നിക്ഷേപിക്കുന്നു. ഇങ്ങനെ മൂന്ന് വലിയ ആരോപണങ്ങളാണ്, ഗുരുതരമായ ആരോപണങ്ങളാണ് PV Anwar Kerala സമൂഹത്തിന് മുൻപാകെ വച്ചത്. തീർച്ചയായും അത് വാർത്താ സമ്മേളനം വിളിച്ചു പറയുന്നതിന് മുമ്പ് അദ്ദേഹം പാർട്ടിയോട് സംസാരിച്ചിട്ടുണ്ടാവും, മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ടുണ്ടാവും, ഈ ഭരണരംഗത്തെ പ്രധാനപ്പെട്ട ആളുകളോടെല്ലാം അദ്ദേഹം ഇത് സംസാരിച്ചിട്ടുണ്ടാകും. അവരിൽ നിന്നൊക്കെ മറുപടി കിട്ടാത്തത് കൊണ്ടും പ്രോത്സാഹനം കിട്ടാത്തത് കൊണ്ടുമായിരിക്കാം അദ്ദേഹം ഇങ്ങനെ പൊതുസമൂഹത്തിൽ, അതും ഒരു ഭരണകക്ഷി എം എൽ എ ആണ് എന്നോർക്കണം, പൊതുസമൂഹത്തിൽ ഇങ്ങനെ വിളമ്പിയത്. ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾക്കാണ് മുഖ്യമന്ത്രി മറുപടി നൽകേണ്ടത്. മന്ത്രിമാരുടെയും പ്രതിപക്ഷ നേതാക്കളുടെയും മാധ്യമ പ്രവർത്തകരുടെയും ഫോൺ കോളുകൾ പോലീസ് ചോർത്തുന്നുണ്ട് എങ്കിൽ അത് ആർക്ക് വേണ്ടിയാണ് എന്ന് വ്യക്തമാണ്. പക്ഷേ എന്തിനു വേണ്ടിയായിരുന്നു എന്ന് മുഖ്യമന്ത്രി മറുപടി പറയണം. സംസ്ഥാനത്ത് നടക്കുന്ന സ്വർണം കടത്ത് അല്ലെങ്കിൽ സ്വർണം പൊട്ടിക്കൽ, ഇതിനൊക്കെ പോലീസ് കൂട്ടുനിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പോലീസിൻ്റെ അകത്ത് തന്നെ സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുണ്ടോ? വിശദീകരിക്കേണ്ടത് ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ്. മാത്രമല്ല, മൂന്നാമത്തെ ആരോപണം, മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ മുഖ്യമന്ത്രിയെ ദിവസവും കാണുന്ന, മുഖ്യമന്ത്രിക്ക് പല കാര്യങ്ങളും ബ്രീഫ് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ട് എങ്കിൽ, കോടിക്കണക്കിന് രൂപ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് എങ്കിൽ അതിനും മറുപടി മുഖ്യമന്ത്രി പറഞ്ഞേ മതിയാകൂ, അന്വേഷണം പ്രഖ്യാപിച്ചേ മതിയാകൂ. പക്ഷേ അത്തരം കാര്യങ്ങളെല്ലാം പൊതുജന ചർച്ചയിൽ നിന്ന് മാറ്റി നിർത്താനായി, മാധ്യമ ചർച്ചയിൽ നിന്ന് മാറ്റി നിർത്താനായി ആർ എസ് എസ് നേതാക്കളെ കണ്ടു, ബി ജെ പി നേതാക്കളെ കണ്ടു, അതിൻ്റെ വിശദാംശങ്ങൾ ഇതാ എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾക്ക് പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുന്നത് മാതിരി ഇട്ടുകൊടുക്കുന്നത് കേരളത്തിലെ ഭരണകൂടമാണ്. ഇങ്ങനെ ഗൗരവമേറിയ ആരോപണങ്ങൾ ചർച്ച ചെയ്യാതെ കേരള സമൂഹത്തിൽ നിന്നും അതൊക്കെ മായ്ച്ചു കളഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം എ ഡി ജി പിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിൽ അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഒതുക്കി വച്ചിട്ട് ആർ എസ് എസ് നേതാക്കളെ കണ്ട കാര്യം അന്വേഷിക്കാനാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ആർ എസ് എസ് നേതാവും അല്ലെങ്കിൽ ബി ജെ പി നേതാക്കളും തമ്മിൽ A D G P M R Ajith Kumar നിയമവിരുദ്ധമായ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെ. പക്ഷേ അതല്ലല്ലോ പ്രധാനപ്പെട്ട വിഷയം. അൻവർ ഉന്നയിച്ച, PV Anwar ഉന്നയിച്ച, ഭരണകക്ഷി എം എൽ എ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങൾ, അതിന് ആദ്യം മുഖ്യമന്ത്രി മറുപടി പറയണം. അത് തേച്ചുമായ്ച്ചു കളയാനുള്ള ഭരണകക്ഷിയുടെയും സി പി ഐ എമ്മിൻ്റെയും മുഖ്യമന്ത്രിയുടെയും അജണ്ടയ്ക്കൊത്ത് വാലാട്ടി പുറകെ പോകരുത് മാധ്യമങ്ങൾ എന്നാണ് ഇക്കാര്യത്തിൽ പൊതുജനങ്ങൾക്കും പറയാനുള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.